നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട തൊടുകുറി ശാസ്ത്രമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നോക്കുന്നത്. ഇവിടെ ഭഗവാന്റെ മൂന്ന് വ്യത്യസ്ത ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സിൽ നടന്ന് കിട്ടണം അല്ലെങ്കിൽ നടന്നാൽ മതിയായിരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വിചാരിക്കുക. അത് നടന്ന് കിട്ടണേ എന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറക്കുക. ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ശ്രീകൃഷ്ണ ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങളെ ഏറ്റവും കൂടുതലായി ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം ഭഗവാൻ എപ്പോഴാണ് നടത്തിത്തരിക എന്ന് നോക്കാം. നിങ്ങൾ ഒന്നാമത്തെ ചിത്രത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ വളരെ ശുഭകരമായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കാൻ തോന്നിയത്. ഇവിടെ നിങ്ങളുടെ ഫലം കാണുന്നത് ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉയർച്ചയുടെ വിജയത്തിൻ്റെയൊക്കെ നാളുകളാണ്. അതായത് നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഏതു മേഖലയിലായാലും, അതിപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട, കലയുമായി ബന്ധപ്പെട്ട, അതുമല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട, അങ്ങനെ ഏതു മേഖലയിലായാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഏത് ജോലിക്കാണോ പരിശ്രമിക്കുന്നത് ആ ഒരു ജോലി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉപരിപഠനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാനൊക്കെ അതിയായി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതിനായിട്ട് പരിശ്രമിക്കുന്നവരാണെങ്കിൽ അതൊക്കെ പഠിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. കൂടാതെ കലാമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിത്യവും ശ്രീകൃഷ്ണ ഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും പ്രാർത്ഥിക്കുക. ഭഗവാന്റെ നാമങ്ങൾ നിത്യവും ഉരുവിടുക. ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊന്നും ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന നാളുകൾ നിങ്ങളുടെ നല്ല സമയം തന്നെയാണ്. ഈ ഒരു സമയം നിങ്ങൾ ഏത് കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാലും അല്ലെങ്കിൽ ഏതു മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഉയർച്ച നിങ്ങളിൽ വന്നു ചേരുന്നതാണ്.
ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഉയർച്ച വരും നാളുകളിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതായത് പലയിടങ്ങളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നുമൊക്കെ ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലൂടെയൊക്കെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി സാമ്പത്തിക ഉയർച്ച നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. ഇഷ്ടദേവതയുടെ നാമങ്ങൾ നിത്യവും ഉരുവിടുക. നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ കാലതാമസമില്ലാതെ നടന്നു കിട്ടുമെന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണാൻ സാധിക്കുന്നത്. എത്ര കാലതാമസം എടുക്കുമെന്ന് ചോദിച്ചാൽ ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതാണ്. നന്നായി പരിശ്രമിച്ചാൽ ഒരുപക്ഷെ വളരെ വേഗത്തിൽ തന്നെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേത് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ളത് ഒരുപക്ഷെ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറണം, മികച്ച ജോലി ലഭിക്കണം, ആഗ്രഹിച്ച വ്യക്തിയെ സ്വന്തമാക്കണം, അതുപോലെ കടങ്ങൾ തീരണം എന്നിങ്ങനെ ഏത് തരത്തിലുള്ള ആവശ്യമായാലും അതെല്ലാം നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. വലിയ കാലതാമസമില്ലാതെ തന്നെ അത് നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ശത്രുക്കളായി നിൽക്കുന്നവരൊക്കെ നിങ്ങളുടെ മിത്രങ്ങളാവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും വ്യക്തികൾ മൂലമോ ഏതെങ്കിലും സാഹചര്യം മൂലമോ ഒക്കെ നിങ്ങൾ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിനെല്ലാമുള്ള പരിഹാരം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ മക്കളെക്കുറിച്ചോർത്ത് അഭിമാനിക്കുന്ന നാളുകളാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. കൂടാതെ രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ രോഗശാന്തി ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. ഇവിടെ വളരെ ശുഭകരമായിട്ടുള്ള നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെയും നിങ്ങളുടെ ഇഷ്ടദേവതയുടെയും നാമങ്ങൾ നിത്യവും ഉരുവിടുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും ഉയർച്ചയുമെല്ലാം വന്നു ചേരുന്നതാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ നന്നായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ കാലതാമസമില്ലാതെ നടന്നു കിട്ടുന്നതാണ്. വീണ്ടും മറ്റൊരു അധ്യായത്തിലൂടെ കാണാം.